അങ്ങനെ നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെട്ടിച്ചിറ ഒരു ചായക്കടയ്ക്ക് പോവാണ്. വൈകിട്ട് ആറ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ നല്ല മഴയാണ്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നല്ല മഴയായിട്ടപ്പോൾ നാട്ടിൽ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മളെ വെട്ടിച്ചിറ മജ്മ. ഇത് നമ്മളെ പൂളമംഗലം അങ്ങാടിയാണ്. ഇതാണിപ്പോൾ ആതവനാട് റോഡത്ത് വെട്ടിച്ചിറക്ക് കയറ്റുന്നത് നമ്മളെ സർവീസ് റോഡ് കേട്ടോ. നമുക്ക് നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിൽ ഒരു അണ്ടർ പാസേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പാസേജ് കൂടെ നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോണത് നമ്മളെ കരിപ്പോളിലാണ് ആ ചായക്കട ഉള്ളത്. ഇതാണ് നമ്മളെ വെട്ടിച്ചിറയിലെ ടോൾ പ്ലാസ കേട്ടോ. വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതിനോട് തൊട്ടടുത്താണ് നമ്മളെ ചായക്കട ഉള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മളെ സൽമാനെ ഏത് കടിയാണ് എടുക്കേണ്ടതെന്നില്ല ആ കൺഫ്യൂഷനിലാണ്. അവൻ കടി തരികയാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ് ഇക്കാര്യം ഇവിടെ. നമ്മൾ ഫസ്റ്റായിട്ടാണ് ഇവിടെ എത്തുന്നത്. നമ്മളിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും അവർ ആകെ കൺഫ്യൂഷനിലാണ് ഏതാണ് കടി എടുക്കുക എന്നുള്ളത്. അങ്ങനെ റാഫി കൂടെ വന്ന്, പിന്നെ റാഫി വന്നപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ മാറി. റാഫി ബ്രെഡ് ഷവർമ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ നാല് പേരും ഓരോ സ്നാക്സ് എടുത്ത് ഞങ്ങൾ അവിടെ ഒരു സീറ്റ് കാലിയായപ്പോൾ അവിടെ പോയിരുന്ന്.
നമ്മൾ അക്ബർ കോഫിയെ പറഞ്ഞത്, നമ്മൾ നാലുപേരും ചായയും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് സൽമാൻക്ക് ആരവിടെ പരിചയമില്ല ആൾക്കാരെ കിട്ടിയത്. സൽമാൻ അവരായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഷോപ്പിൽ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് അവിടെ, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനും. പിന്നെ ഒരുപാട് ഐറ്റംസ് കടികൾ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത് ഈ ഷോപ്പിക്ക്. ഇവരെ ഷോപ്പ് ഇതിൻ്റെ മുന്നേ നമ്മളെ പുത്തനത്താണി പോണ ചുങ്കത്ത് ആയിരുന്നു, അത് ഇങ്ങോട്ടിപ്പോൾ മാറ്റിയതാണ്. പിന്നെ ഇപ്പോൾ മഴ ചെയ്തിട്ട് റോഡിലൊക്കെ ആകെ വെള്ളം നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഷോപ്പുകാരോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് ഞങ്ങൾ ക്യാഷ് പേ ചെയ്ത് നമ്മൾ പോവാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഷെഫീക്ക് വീട്ടിലും ചായക്കടി വേണമെന്ന് തന്നെയാണ് കുറച്ച് പാർസൽ വാങ്ങിയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.